ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. പിയാജിയോ കമ്പനി ആപ്പ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഈ കണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ആണിത്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വാഹനമാണ്. പുതിയ ഇൻഷുറൻസാണ്. നിലവിലുള്ള ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയിൽ ഏകദേശം ഫുൾ ലോൺ ലഭിച്ചേക്കും. അതുപോലെ തന്നെ പിയാജിയോയുടെ ആപ്പ എക്സ്ട്രാ എൽ ഡി രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനമാണ്. സീറ്റ് ഗ്രീന്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. പേപ്പർ വാങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ പേപ്പർ വാങ്ങലുണ്ട്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്, ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി. അതുപോലെ തന്നെ ആപ്പയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓട്ടോറിക്ഷ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ. അതുപോലെ തന്നെ പിയാജിയോ കമ്പനി ആപ്പയുടെ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പുതിയ പേപ്പറാണ്, പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ പുതിയ സ്റ്റോക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മോൺട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷ. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം, കമ്പനി സർവീസും കാര്യങ്ങളുള്ള വാഹനം തന്നെയാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയത്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയ്ക്ക് ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. വീഡിയോ കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.